എല്ലാവർക്കും നമസ്കാരം. സാധാരണഗതിയിൽ നമ്മൾ ചില അന്താരാഷ്ട്ര വിഷയങ്ങളൊക്കെയാണ് സംസാരിക്കാറുള്ളത്. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തിൽ നടന്ന ചില സംഭവവികാസങ്ങളൊന്ന് നിങ്ങളോട് സംസാരിക്കാം. അതിൻ്റെ സാമൂഹിക പ്രാധാന്യം കണക്കിലെടുത്താണ് ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. പ്രവീണും mrudula എന്ന് പറയുന്ന രണ്ട് ഇൻസ്റ്റഗ്രാം influencers ഉണ്ട്. ഇവർ മാത്രമല്ല, ഇവർ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സാണ്. ഇവർ കൃത്യമായ രീതിയിൽ യൂട്യൂബിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനലിൻ്റെ ഉടമസ്ഥരാണ്. അപ്പോൾ ഇന്നലെ Marunadan Malayali ഡ്യൂട്ടി ടൈം ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ചെല്ലുന്ന ഘട്ടത്തിൽ യൂട്യൂബൊക്കെ എടുത്ത് നോക്കുന്ന ഘട്ടത്തിലാണ് ഈ പ്രവീണും മൃദുലയും എന്ന് പറയുന്ന അവരുടെ ചാനലിൻ്റെ ഒരു തംബ്നെയിലാണ് സത്യത്തിൽ ഇവരെ ഈ ചാനലിലേക്ക് ആകർഷിക്കാൻ കാരണമായത്. ഇവരിങ്ങനെ കരയുന്ന പോലെ ഇരിക്കുന്ന ഒരു വീഡിയോയിൽ അവരവരുടെ ജീവിതത്തിലുണ്ടായ കുറേയധികം പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചില ആളുകൾ ഇപ്പോൾ ഓൾറെഡി ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. ഈ ധാരണയില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഇവരെക്കുറിച്ചൊരു കാര്യം പറയാം. പ്രവീണും മൃദുലയും എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, പ്രവീൺ എന്ന് പറയുന്ന ആളും മൃദുലയും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഈയിടെയാണ് അവരുടെ വിവാഹം കഴിഞ്ഞത്. അവർക്ക് കഴിഞ്ഞ നവംബർ ആദ്യ വാരത്തിലൊരു ആൺകുഞ്ഞ് പിറന്നിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ വീഡിയോയിലൂടെ കാണിക്കാറുണ്ട്. ഈ പ്രവീണിനൊരു അനുജനുണ്ട്, പ്രണവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുമുണ്ട്. ഇവരെല്ലാം കൂടെ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവരിവരുടെ വീട്ടിലെ നല്ല മുഹൂർത്തങ്ങളൊക്കെ ചാനലിൽ കൂടി കാണിക്കുന്നു. അവർ കപ്പ ഉണ്ടാക്കിയാലും മുളക് പൊട്ടിച്ചാലും മീൻകറി വെച്ചാലും ഇല്ല ഇനി ഇവർക്ക് എന്തെങ്കിലും നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായാലും അവരുടെ വിവാഹം, വളകാപ്പ്, ആദ്യ പ്രസവം അടക്കം എല്ലാ കാര്യങ്ങളും സമൂഹത്തിൽ ജനങ്ങളോട് പങ്കുവയ്ക്കുന്ന ആളുകളാണ്. നല്ല മുഹൂർത്തങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും അവർ പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ പ്രവീണും മൃദുലയും ഇന്ന് ചാനലിൽ വന്നിരുന്ന് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായി ഞാൻ വിചാരിച്ചത് ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുള്ളതാണല്ലോ എന്നാണ്. പക്ഷേ ഇതിന് വന്നിട്ടുണ്ടായിരുന്ന വ്യൂസ് കണ്ടപ്പോൾ ഞാനും സ്വാഭാവികമായും ഈ വീഡിയോ കാണാൻ തുടങ്ങി. ഇവരുടെ യൂട്യൂബ് ചാനലിനെ തുടർന്നുണ്ടായ തർക്കമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രവീണിൻ്റെ അനുജനും പ്രണവും എന്നാണ് അവരുടെ പേര്, പ്രണവുമായി ബന്ധപ്പെട്ട് അടിയുണ്ടാവുന്നു. തർക്കത്തിൽ വീട്ടിൽ അച്ഛനും ഈ ഇപ്പോൾ വീടിയിട്ടിരിക്കുന്ന മൃദുലയുടെ ഭർത്താവിൻ്റെ സഹോദരനും അമ്മയുമായി വാക്കുതർക്കം ഉണ്ടാവുകയും അത് അടിയിൽ കലാശിക്കുകയും ചെയ്തു എന്നാണ് വെളിപ്പെടുത്തൽ. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ, അവർ ഗർഭിണിയായിരുന്നു ആ സമയത്ത്, പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും തടഞ്ഞു നിർത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിക്കും അടി കിട്ടുകയും നിലത്ത് വീഴുകയും ചെയ്തുവെന്നുമൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നീട് അവർ വീട് വിട്ടിറങ്ങിയെന്നും പിന്നീട് എന്താണ്, അനിയനാണ് അമ്മ കൂടുതൽ പരിഗണന കൊടുത്തിരുന്നത്, താൻ വെറും പെൺകോന്തനാണ്, അതുകൊണ്ട് ആ രീതിയിലാണ് എൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സമയഘട്ടങ്ങളിലോ ഗർഭിണിയായ ഘട്ടങ്ങളിലോ പ്രസവം നടന്ന സമയത്തോ കുഞ്ഞുണ്ടായപ്പോഴോ വീട്ടിൽ നിന്നുള്ള പിന്തുണ ലഭിച്ചില്ല എന്നും അതിഭീകരമായ രീതിയിലുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സുകൾ കൂടി ഈ ദമ്പതികൾ കാണിക്കുന്നുണ്ട്. അവർ തെളിവെന്ന രീതിയിലാണ് പലതും കാണിക്കുന്നത്. അച്ഛൻ വിളിക്കുന്ന ചീത്ത ഭാഗങ്ങൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത്, ഒരു വലിയ അടിക്ക് ശേഷം മൃദുല എന്ന് പറയുന്ന ഈ പെൺകുട്ടി, ചെറിയ പ്രായമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പെൺകുട്ടി ഇരുന്ന് കരയുകയും ഈ പ്രണവെന്ന് പറയുന്ന അവരുടെ ഭർത്താവ് ഇരുന്നു കൊണ്ട് തൻ്റെ ദേഹത്തേറ്റ ക്ഷതങ്ങളൊക്കെ കാണിക്കുകയും വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായെന്ന് പറയുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടുന്ന സാഹചര്യം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ അമ്മായിയമ്മ, അതായത് പ്രണവിൻ്റെ അമ്മ അയച്ച വോയിസ് ക്ലിപ്പുകൾ കേൾപ്പിക്കുന്നുണ്ട്. തനിക്ക് ഇപ്പോൾ പെരുവഴിയിലാണ്, ഒരു അഡ്രസ്സില്ല എന്നൊക്കെ രീതിയിലാണ് പറയുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല മുഹൂർത്തങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഇതൊന്നും ആയിരുന്നില്ല സംഭവിച്ചതെന്ന് സത്യത്തിൽ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ടാണ് ഇവർ നിലനിന്ന് പോന്നിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് ഇവിടെ എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഇവരൊക്കെ വലിയ രീതിയിൽ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളാണ്, സ്വാധീനിക്കുന്ന ആളുകളാണ്, ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഇവരെ ഇതിലിരുന്ന് വരുന്നു. എല്ലാ അർത്ഥം കൊണ്ടും പോലീസിന് സത്യത്തിൽ ഇനി എന്തെങ്കിലും തരത്തിൽ വീഡിയോ, നാട്ടിൽ കേസോ എന്തെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിലെ വീഡിയോ നോക്കി എടുക്കേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു നിയമമുണ്ട്. 2006 ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്ന ഗാർഹിക പീഡന നിരോധന നിയമം എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഒരു ലൈവ് ഇൻ പാർട്ട്ണർ, അതായത് ഒരു പങ്കാളിയോ അവരിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് ഭാര്യയ്ക്കോ പങ്കാളിയിൽ നിന്ന് താമസിക്കുന്ന സ്ത്രീക്കോ സംരക്ഷണം നൽകാനാണ് ഈ നിയമം നിലവിൽ അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നത്. ശാരീരികവും ലൈംഗികവും വാക്കാലുള്ളത് വൈകാരികവും സാമ്പത്തികവുമായ ദുരുപയോഗം അത് എന്ത് തന്നെയായാലും ഇതിൻ്റെ പരിധിയിൽ വരും. അതായത് മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥ മുതൽ തന്നെ, അത് ആ പെൺകുട്ടി വന്നിട്ട് ഇപ്പോൾ 9 മാസം 10 മാസമാകുന്നു വിവാഹം കഴിഞ്ഞിട്ട്, ഇത്രയും കാലഘട്ടത്തിനിടയ്ക്കും അതിഭീകരമായ പ്രശ്നങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പം ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇവർ വല്ലാത്തൊരു ഫേക്ക് ആയിട്ടുള്ളൊരു നറേറ്റീവ്, തൻ്റെ ഫാമിലി വളരെ മികച്ചതാണ്, അടിപൊളിയാണ്, എല്ലാ അർത്ഥത്തിലും പുരോഗമനപരമാണെന്ന് കാണിക്കുന്ന തരത്തിലായിരുന്നു വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നൊരു സമൂഹം ഇവിടെയുണ്ട്. ഈ കുട്ടിക്ക് കൃത്യമായ രീതിയിൽ പോലീസോ അല്ലെങ്കിൽ ട്രെൻഡിങ് ആയ വീഡിയോ സ്വാഭാവികമായും പോലീസിൻ്റെ ചെവികളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്തിച്ചേക്കും. പോലീസിന് സ്വമേധയാ കേസെടുക്കാം. പ്രവീൺ തന്നെ തൻ്റെ വീഡിയോയിൽ പറയുന്നൊരു വാചകമുണ്ട്, ഇത് ഗാർഹിക പീഡനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്ന്. അതേ വാക്കുകൾ ഒന്നുകൂടി റീഫ്രേസ് ചെയ്യുമ്പോൾ ഞാൻ പറയുകയാണ്, ഇത് പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന കുറ്റമാണ്. അതായത് നിങ്ങൾ ഏതർത്ഥത്തിലാണോ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വിചാരിച്ചത്, അത് നിങ്ങൾ ഫേക്കായി ക്രിയേറ്റ് ചെയ്ത ഒരു നറേറ്റീവായിരുന്നു. ഒരു വ്യക്തിയുടെ മാനസികമായ അല്ലെങ്കിൽ ശാരീരികമായ അല്ലെങ്കിൽ ജീവന്, അവരുടെ ശാരീരിക അവയവങ്ങൾക്ക്, ആരോഗ്യത്തിന്, സുരക്ഷയ്ക്ക്, ക്ഷേമത്തിന് എന്തെങ്കിലും തരത്തിൽ ദോഷം വരുത്തുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഈ ഗാർഹിക നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പം ഗാർഹിക പീഡന നിരോധനത്തിൻ്റെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിനെ നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അച്ഛനും അമ്മയും ആയതുകൊണ്ടാണ് കേസിന് പോകാത്തതെന്ന് പറയുന്നു. പക്ഷേ അച്ഛനും അമ്മയും ആയാലും ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരാണ് ഇത്ര മാസത്തിനുള്ള ഉത്തരവാദിത്തം പറയുക എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പം സ്വയം പ്രഖ്യാപിതമായി നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നു, നിങ്ങൾക്ക് ഈ സമൂഹത്തിനോടൊപ്പം എന്തുണ്ട്? ഇത്രയും 4 മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലിൻ്റെ ഓണർക്ക് സ്വാഭാവികമായും സാമൂഹിക ഉത്തരവാദിത്തമുണ്ട്. അവർ പ്രഗ്നൻസി പീരീഡിലായിരുന്നതുകൊണ്ടാണ് ഒന്നും പ്രതികരിക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ചാനലിൽ വിഷ്ണു അമായ എന്ന് പറയുന്ന രണ്ട് പേരുടെ ഇൻ്റർവ്യൂ ഇതുപോലെ തന്നെ ട്രെൻഡിങ്ങിൽ വന്നപ്പോൾ കാണാനിടയായി. 12 വയസ്സിലുണ്ടായ ഒരു പ്രണയം, സത്യത്തിൽ 12 വയസ്സെന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ പ്രായമാണ്. എത്രാം ക്ലാസ്സിലാണ്, 7ലോ 6ലോ 7ലോ പഠിക്കുന്ന പ്രായത്തിൽ തുടങ്ങിയ ഒരു പ്രണയത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നു. അവിടെ നിന്ന് ഒരു എന്താ പറയുക, പോക്സോ കേസിലെ പ്രതിയായിരുന്ന ഒരു പയ്യൻ, ആ പയ്യൻ ഈ പെൺകുട്ടീനെ ഇപ്പോൾ വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് ഇപ്പോൾ 19 വയസ്സ് മാത്രമാണ് പ്രായം, പഠനം ഇല്ല. അതായത് ജോലിക്ക് പോവാതെ പഠനം പൂർത്തിയാകാതെ വിവാഹം കഴിച്ച് 12-ാം വയസ്സിലെ അപക്വമായ ഒരു പ്രണയത്തിനെ ഇപ്പോഴും ഗ്ലോറിഫൈ ചെയ്യുന്ന ചാനലുകൾ ഇവിടെയുണ്ട്. ഇതിന് താഴെ വരുന്ന കമൻറ്റുകൾ എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് പ്രണയം എന്ന രീതിയിലും സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുണ്ടാവുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്തായാലും മനസ്സിലാക്കാതെ പോകരുത്. മൃദുലയായിക്കോട്ടെ, ഈ പറഞ്ഞ മൃദുലയുടെ ഭർത്താവായിക്കൊള്ളട്ടെ, എന്തു തന്നെയായാലും സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ കാണിക്കേണ്ടത് മാതൃകയാണ്. ആ മാതൃക ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അവർ പറയുന്നു ഇനി തിരിച്ചു പോയാലും ഞങ്ങൾക്ക് ചിലപ്പോൾ സുരക്ഷയോ പോലീസിൻ്റെ പ്രൊട്ടക്ഷനോ ആവശ്യമുണ്ട്. കാര്യം തിരിച്ചു ചെന്നാൽ ഞങ്ങളെ ചിലപ്പോൾ അവർ വലിയ രീതിയിൽ ഉപദ്രവിച്ചേക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അടിസ്ഥാനപരമായി ഈ ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം തന്നെ വീഡിയോ സ്റ്റോറികളാക്കിക്കൊണ്ടും എല്ലാം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ടും പോകുന്ന ആളുകൾ ഇവരുടെ ജീവിതത്തിലെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് വശങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെ കുറച്ചുകൂടി ഉത്തരവാദിത്തപരമായ രീതിയിലേക്ക് നിങ്ങൾ കാണേണ്ടതുണ്ട്. നിങ്ങൾ എന്താണോ സമൂഹത്തിലേക്ക് ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ എന്താണോ സമൂഹത്തിനെ മാറ്റാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു ഒരു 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 നന്മയും ആ സമൂഹത്തിന് നന്മ ഗുണപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്കുമാണ് പോകേണ്ടത്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിലുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് വളരെ ചെറിയ മക്കളെ മുതൽ വലിയ ആളുകളെ വരെ വലിയ രീതിയിൽ സ്വാധീനിക്കാനുള്ള അവസരവും ഉണ്ടാക്കും. അതുകൊണ്ട് ഉത്തരവാദിത്തപരമായ രീതിയിലായിരിക്കണം കാര്യങ്ങൾ പോവേണ്ടത്. എന്തായാലും മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മേലേറ്റ ഗാർഹിക പീഡനത്തിന് തീർച്ചയായിട്ടും നിയമപരമായ സഹായവും അതിനുള്ള ശിക്ഷയും, അത് പെൺകുട്ടി ആരോപിച്ചത് ട്രയൽ ചെയ്തതിന് ശേഷം യഥാർത്ഥമാണ് എങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അനുകൂലമായ രീതിയിലുള്ള നിയമ സംരക്ഷണവും ഏർപ്പെടുത്തേണ്ടതുണ്ട്. നിർത്തട്ടെ.